വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ അശ്വിൻ്റെ വീട്ടിൽ നിന്ന് ഇതാ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ, കയാക്കിങ്ങിന് ഇറങ്ങിയാണ്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു അടിപൊളി സൂര്യോദയം ഉണ്ടെന്ന് പറഞ്ഞത്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
തച്ചന്തറ. തച്ചിന്തറ.
തച്ചന്തറ എന്ന് പറഞ്ഞ സ്ഥലമാണിത്, ആലപ്പുഴ ജില്ലയിലെ.
അപ്പോൾ അടിപൊളിയാണ് ഇതിൻ്റെ വ്യൂ, അടിപൊളിയാണ്. ഇനി കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല രസമുണ്ട് സംഭവം.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് നമുക്ക് കയാക്കിങ്ങിന് വേണ്ടി പോവാം.
കയാക്കിങ്ങിന് നീങ്ങാം.
അങ്ങനെ നമ്മൾ സൂര്യോദയമൊക്കെ കണ്ട് ഇതാ നമ്മൾ കയാക്കിങ്ങിനായിട്ട് പോവാണ്. ചെറിയൊരു വീതിയില്ലാത്തൊരു വഴിയാണുള്ളത്, നടവഴിയാന്ന് തോന്നുന്നുണ്ട് ഇതിലൂടെ നമ്മൾ ബൈക്കിട്ട് പോണത്. നമ്മളെ വാഹനത്തിൽ ബോക്സ് ഉണ്ടായ കാരണം അവർ പോണ പോലെ നമുക്ക് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റൂല. രണ്ട് ബൈക്ക് ഇതിൻ്റെ ഇടയിലൂടെ ജെട്ടിയിലെത്തിയിട്ടുണ്ട്. അശ്വിൻ ഇങ്ങനെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല ഇവിടുത്തെ പിന്നെ സ്ഥലങ്ങളെ കുറിച്ച്.
അപ്പോൾ നമ്മൾ ഇതാ ആലപ്പുഴ, ഇത് കുട്ടനാടല്ലേ, കുട്ടനാട് എത്തിയിട്ടുണ്ട്. കയാക്കിങ്ങിനാണ് പോണത്.
ഹൗസ് ബോട്ടൊക്കെ വരുമ്പോൾ എന്താ ചെയ്യത്?
സൈഡ് വഴി പോയിച്ചാൽ മതി.
ഞാൻ ഇറങ്ങി. അങ്ങനെ നമ്മൾ പുന്നമടക്കായലിൽ kayaking ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തുടക്കത്തിൽ ചെറിയ ഒരു പേടി ഉണ്ടായിന്ന്, പക്ഷെ ഇതിലേക്ക് വേണ്ടി കയറിയിരുന്ന വേറൊരു വൈബാണിത്. നമ്മൾ ഒരിക്കലെങ്കിലൊക്കെ വന്ന് ഈ kayaking ഒക്കെ ഒന്ന് ചെയ്യണം ഇവിടെ. സൈഡിലല്ല, മുട്ടല്ല, മുട്ടല്ല.
ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ആദ്യമൊക്കെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞപ്പോൾ ഒരുപാട് ദൂരം അങ്ങനെ തുഴഞ്ഞു പോയി. അത്യാവശ്യം വേർത്തിട്ടുണ്ട്, അത്രയും ലോങ് യാത്ര ചെയ്ത്. അപ്പോൾ ഒരു വട്ടമെങ്കിലൊക്കെ നമ്മളിവിടെ ആലപ്പുഴ വരുമ്പോൾ ഈ kayaking കൂടി ചെയ്യാൻ ശ്രമിക്കുക, വേറൊരു അനുഭവമായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ kayaking ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവനും ഇങ്ങോട്ട് സംസാരിക്കുന്നതാണ്.
വള്ളത്തിലിറങ്ങാൻ പേടിയില്ല, ഞാൻ വരെ പോണേ എങ്ങനെ വരാം.
നീന്തലും കൂടി അറിയില്ല കാജക്ക്.
അതാ ഇന്നത്തെ നിങ്ങൾക്ക് ഇത് പോരെ, അടിപൊളി ഫീലിംഗ് ആണ് മോനെ.
ഇതാ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മൾ അശ്വിനോട് ചോദിക്കാം. അശ്വിൻ,
നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നോ, എല്ലാം സെറ്റാക്കി തരാം. ആലപ്പുഴയ്ക്ക് വന്നാൽ മതി, പൊളിക്കാം നമുക്ക്.
അശ്വിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിൽ ആ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽ അശ്വിൻ പറഞ്ഞു തരുന്നതാണ്.
അതെ, താഴെ കൊടുത്തേക്കും. അതെ, ഇത് കുറച്ച് നീങ്ങിയിരിക്കാം വേണ്ട.
നാടൻ പുഞ്ചയിലെ കൊച്ചു
അപ്പം നമ്മൾ എവിടെ എത്തി?
പുന്നമട കായലിന്റെ തീരത്ത് നമ്മൾ എവിടെ എത്തി അരച്ചാൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ വായിച്ചു പള്ളാതുരുത്തി ഔട്ട് പോസ്റ്റ് പാലം, പള്ളാതുരുത്തി എത്തി നമ്മൾ.
എന്തിനു വന്നു?
പള്ളാതുരുത്തി വന്നിട്ട് ഇവിടെ നല്ല ബീഫും പഴംപൊരിയും കിട്ടുന്നുണ്ട്, ബീഫും പൊറാട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഉഷാറാണെന്നാണ് പറഞ്ഞത്. അതായത് ഈ കായലിൻ്റെ ഇതിൽ കൂടി ഇങ്ങനെ ബോട്ടൊക്കെ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നല്ല രസമുള്ള സംഭവം കേട്ടാ. അടിപൊളി.
ഇപ്പൊ നല്ല ചൂട് പഴംപൊരി, പഴംപൊരിയും നല്ല ബീഫ്.
അപ്പോൾ നമ്മൾ kayaking ഒക്കെ കഴിഞ്ഞ് നല്ല പൊറാട്ടയും ബീഫൊക്കെ കഴിച്ച് അശ്വിൻ്റെ വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തപ്പോൾ സമയം 1 മണിയായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അശ്വിനിക്കും ജോലിയുണ്ട്, നമുക്ക് ഇവിടുന്ന് കൊല്ലത്തേക്ക് പോകും വേണം. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മളൊരു ടെൻ്റ് അടിക്കാനുള്ളൊരു സ്പേസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ വീട്ടിൽ തന്നെ കൊടുന്ന് വീട്ടിൻ്റെ അകത്ത് കയറ്റി കിടത്തി ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു രാവിലെ കയാക്കിങ്ങിന് കൊണ്ടുപോയി. അപ്പോൾ ഒരുപാട് സന്തോഷം ആലപ്പുഴ വന്ന് നമ്മളെ കാണാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ. ഇനി യാത്ര കഴിഞ്ഞ് നമുക്ക് എന്തായാലും നേരിൽ കാണാം.
മീറ്റ് ചെയ്യാം.
അതുപോലെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നമ്മളെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി gsudhakaranന്റെ വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞു. അപ്പോൾ അശ്വിൻ നമ്മൾ അവിടെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്.
അടുത്ത തൊട്ടടുത്ത
മുപ്പരോട് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ അതുവരെ അശ്വിനും നമ്മളെ കൂടെ ഉണ്ടാവും.
പോയി നോക്കാം.
അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഇവിടുന്ന് കൊല്ലത്തേക്ക് തിരിച്ചു പോവാണ്. ഓച്ചിറ അല്ലെങ്കിൽ ശാസ്താംകോട്ട രണ്ടാമത്തെ സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്യണത്.
അങ്ങനെ
രണ്ടുപേരും മലയാളീസാണോ?
ആ, മലപ്പുറം തിരൂരാണ്.
അതാണ്
ആ.
അദ്ദേഹം
ഓരോ വീട് ഞങ്ങൾ ഇന്നലെ ഓരോ വീട്ടിലെ സ്റ്റേ ചെയ്തത്.
ഞാൻ ഇവിടെ.
അറിയോ മോനെ? പുറത്തോ?
ഞാൻ
ലൈറ്റ് ഉണ്ടോ മോനെ?
ആ, കുഴപ്പമില്ല,
നിങ്ങളെടുക്കണില്ലേ?
ആ.
എടുക്കുന്നു.
നീങ്ങണോ?
നോക്കി.
ഈ മോട്ടോർ സൈക്കിളിലാണോ പോകുന്നത്?
ആ, ഇതെല്ലോട്ട് നോക്കില്ലേ?
ആ, ഇതില്ല, അതെ.
കണ്ടിട്ടില്ല ഇതുവരെ. കുറെ TV കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് അല്ലേ?
ഇഷ്ടപ്പെടുന്ന നേതാക്കളിലെ ഒരാളാണ് സുധാകരൻ സാറ്.
ഞാൻ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് അമ്പലപ്പുഴയാണ് ഈ സ്ഥലം തന്നെ. അപ്പൊ തന്നെ അവരോട് ചോദിച്ചു.
ആ,
അപ്പോൾ പറഞ്ഞ വീട് ഇവിടെ അടുത്താണല്ലോ, നമുക്ക് ഇവിടെ എന്തായി കാണാൻ പോകുന്ന ഇന്നലെ പറഞ്ഞിരുന്നു.
പിന്നെന്താ, ഇവിടെ മോസ്റ്റ് welcome ആണ്.
അപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടോ നമുക്ക് ഉറപ്പില്ല, തിരുവനന്തപുരത്താവോ ഇവിടെ എന്നുള്ളത്.
ആ ആ.
ഇല്ല, ഞാനൊരു രണ്ടാഴ്ച ഇന്നലെയാണ് വന്നത്. ഹോസ്പിറ്റലായിരുന്നു, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് 14 ദിവസം.
ആയുർവേദ.
ഇന്നലെ ഉച്ചയ്ക്കാണ് വന്നത്.
അവിടെ തിരുവനന്തപുരത്തിരുന്ന്
അല്ലല്ല, ഇവിടെ കാർത്തികപ്പള്ളിയിൽ ഹരിപ്പാട്
കാർത്തികപ്പള്ളിയിലല്ലേ?
ആയുർവേദ ഹോസ്പിറ്റൽ.
അപ്പൊ ഇവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ ഇവിടെ അടുത്ത് തന്നെ വീട് പറഞ്ഞപ്പോഴേ, കാരണം
ആ,
സമയത്ത് സ്ഥലം വിട്ടുകൊടുക്കുന്നൊക്കെ പറഞ്ഞല്ലേ.
സ്ഥലം വിട്ടുകൊടുത്തു.
ആ ആ
അല്ലെങ്കിൽ പോവില്ലായിരുന്നു ഇദ്ദേഹം വിട്ടുകൊടുത്തില്ലായിരുന്നെങ്കിൽ. അപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരുന്നേ സാറ്റലൈറ്റ്.
അല്ല അതന്നെ, അത് നമ്മളിങ്ങനെ ഇതാക്കി. കാരണം മൂപ്പർക്കാണെങ്കിൽ ഇവർക്കാണെങ്കിലും നിങ്ങളെ സ്ഥലമായ കാരണം മാറ്റി ഇത് ചെയ്യായിരുന്നു. അത് ചെയ്യാതെ സ്വന്തം വീട് വിട്ടുകൊടുത്ത് അതൊക്കെ കണ്ടിരുന്നു നിങ്ങൾ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ നമ്മള് കാണാന്ന് വിചാരിച്ചു.
അല്ല,
പിന്നെ റോഡൊക്കെ നിങ്ങളിപ്പോ അല്ലേ ട്രാവൽ ചെയ്ത് വലിയ കുഴപ്പമില്ല.
അതെ അതെ, അതില്
മറ്റുള്ള നേതാക്കളിൽ നിന്നൊരു വ്യത്യസ്തത ഉള്ളതാണ് സുധാകരൻ സാറ്. ഒരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥതയുള്ള.
അങ്ങനെ കുറച്ചേ ആൾക്കാരുള്ളൂ,
അപ്പൊ നമുക്ക് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ വന്നു.
അങ്ങനെ ചുരുങ്ങിയ ആളുകളേ ഉള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പെട്ട ഒരാളാണ്. അപ്പൊ ഞങ്ങൾ എങ്ങനെയാലും മീറ്റ് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കാണാൻ പറ്റുമല്ലോ എന്ന്.
ആ ആ, അത് ശരി. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അപ്പുറത്തൊരു പയ്യനുണ്ട് ഇതുപോലെ പൊക്കമുള്ളതേ.
ഉണ്ടെന്ന് പറഞ്ഞപ്പോ സെറ്റായിട്ട്.
കൊണ്ടും കണ്ടെത്തി.
ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസം ആണ് ചെയ്യുന്നത്.
മോനും എന്ത് ചെയ്യായിരുന്നു? എവിടെയാ ചെയ്യുന്നത്?
നാട്ടിൽ തന്നെയാണ്.
നാട്ടിൽ തന്നെ.
ഗൾഫിലുണ്ടായിരുന്നു കുറച്ച്, പിന്നെ ഒഴിവാക്കി നാട്ടിൽ തന്നെ.
ആ, നാട്ടിൽ.
ഞാൻ പഠിച്ചത് സോഷ്യൽ വർക്കാണ്.
നിങ്ങൾ കൊച്ചിലെ ഫ്രണ്ട്സാണ്.
ആ, ഞങ്ങൾ നാട്ടിൽ ഒരുമിച്ച് കളിച്ചു വളർന്ന ആളുകളാണ്.
ഒരേ ഒരുമിച്ച്.
ഏത് സ്ഥലം എവിടെ? മലപ്പുറത്ത്
മലപ്പുറം തിരൂര്, നമ്മളെ സ്പോർട്സ് ഇപ്പോഴത്തെ സ്പോർട്സ് മിനിസ്റ്റർ മണ്ഡലമാണ്, താനൂര് മണ്ഡലത്തിലാണ്.
തിരൂർ. ആ ആ.
15. അദ്ദേഹത്തിൻ്റെ അക്ഷരം വായിക്കാൻ പ്രയാസം, അതുകൊണ്ട് എപ്പോഴും ഞാനാ എഴുതുന്നത്.
ഞങ്ങളെ യാത്രയിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്ന്. നമുക്ക് കാണാൻ പറ്റുമോയെന്ന് അറിയില്ലായിരുന്നു, അവിടെ നാട്ടിലുണ്ടോയെന്നും അറിയില്ലായിരുന്നു. നമ്മൾ പോയി നോക്കിയാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. എങ്ങനെ നമ്മളെ യാത്രനെ കുറിച്ച് ചോദിച്ചറിഞ്ഞ് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ടെൻ്റ് അടിച്ചിട്ട് സ്റ്റേ ചെയ്യണേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓരോ വീട്ടുകാർ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങളിവിടെ താമസിക്കാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് കൊല്ലത്തെത്തേണ്ടിയാണ്. ആലപ്പുഴ 2 ദിവസം നിന്നിരുന്നു. പിന്നെ സാറ് കരിക്കിട്ട് തരട്ടെ, ഫുഡ് കഴിക്കാനൊക്കെ ഒരുപാട് നിർബന്ധിച്ച്. പക്ഷേ നമുക്ക് ഒക്കെ കഴിച്ച് വന്ന കാരണം നമ്മളിവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. പെട്ടെന്ന് കാരണം ഏകദേശം ഒരു 45 മിനിറ്റോളം നമ്മോട് അവർ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ഡയറി എഴുതാൻ ഒപ്പിട്ട ഒരു ബുക്കൊക്കെ തന്ന് അങ്ങനെ ഇവിടുന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞ് നമ്മൾ.
അന്നേരം ഇങ്ങോട്ട് ഞാൻ 17 റിട്ടയർ ചെയ്തു.
സമയം കിട്ടുമ്പോൾ നാട്ടിലോട്ടൊക്കെ ഇറങ്ങും, മലപ്പുറം.
അയ്യോ, എന്ത് ലോങ് ജേണി അല്ലേ?
ഞങ്ങൾ പക്ഷേ ഞങ്ങൾ പോയി ചൈനയിലൊക്കെ പോയിട്ടുണ്ട്.
ഞാൻ ട്രാവൽ ചെയ്ത കുറച്ച് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പെട്ടെന്ന് വിയറ്റ്നാം, ചൈന, ഈജിപ്ത്, തായ്ലാൻഡ്, അതിനുള്ള സമയമുള്ളായിരുന്നു.
ഞങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ.
റഷ്യയും ജപ്പാനും കാണിച്ചു. 17 റിട്ടയർ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന്.
ആ ഒരു വർഷത്തിനുള്ളിൽ.
അങ്ങനെ നമ്മൾ സുധാകരൻ സാറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി. നമ്മൾ കാണാൻ പറ്റുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂപ്പര് വീട്ടിലുണ്ടായിരുന്നു.
അതെ,
അങ്ങനെ കണ്ട് നല്ല സപ്പോർട്ടാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. മൂപ്പര് അവിടെ താമസിക്കാനൊക്കെ പറഞ്ഞ് ഇന്ന് കരിക്കിട്ട് തരട്ടെന്നൊക്കെ ചോദിച്ച് 45 മിനിറ്റോളം ഞങ്ങളായിട്ട് സംസാരിച്ച്.
നല്ല ഫ്രണ്ട്ലി പേഴ്സൺ അല്ലേ? അതെ അതെ
അപ്പം ഇനി നമ്മൾ അശ്വിനെ പിരിഞ്ഞു ഇവിടുന്ന് പോവാണ്. നമ്മൾ അശ്വിനിക്ക് വർക്കുണ്ട്, ഞങ്ങൾക്ക് കൊല്ലത്ത് പോകണം.
അതെ
അപ്പോൾ ഒരുപാട് ഒരിക്കൽ കൂടി ഒരുപാട് സന്തോഷം നമുക്ക് ഇത്രയും നല്ലൊരു സെറ്റപ്പ് ഇവിടെ ചെയ്തതിന്. ഈ നമ്പറും കാര്യങ്ങളുണ്ട്. ഈ വന്താ ഒരിക്കലും പോവില്ല.
അത്രേ ഉള്ളൂ.
കാരണം ഇങ്ങോട്ട് മെസ്സേജ്, നമ്മൾ അങ്ങോട്ട് മെസ്സേജ് ചെയ്തില്ല, ഇങ്ങോട്ട് മെസ്സേജ്, കാരണം
ഇനിയും വരണം,
അതെ,
യാത്രയിൽ തിരക്കാവും.
ചെയ്തിരിക്കും.
അപ്പോൾ ഓക്കെ,
അതാണ്.
ഓക്കെ,
കാണാം.
വീണ്ടും കാണാം.
ഹാപ്പി ജേർണി. പൊളിക്കും.
അശ്വിനോട് ഇവിടെ പറഞ്ഞിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ പറഞ്ഞിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോവാണ്.
അപ്പൊ കൊല്ലത്ത് വെച്ച് കാണാം.
കൊല്ലത്ത് വെച്ച് കാണാം. അപ്പോൾ നമ്മൾ ശാസ്താംകോട്ട ഇന്ന് താമസിക്കുന്നത് ശാസ്താംകോട്ടയാണ്. പിന്നെ 4ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറുണ്ട്, സുഷമ ടീച്ചർ. അപ്പോൾ അവരെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഓച്ചിറൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ അവരെ വീടിൻ്റെ അടുത്ത് ഏകദേശം 4 കിലോമീറ്റർ അവിടെ വീടിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ടീ ഷോപ്പ് ഉണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയാണ്. ഇവിടുന്ന് ചായ കുടിച്ചിട്ട് അവരെ വീട്ടിലേക്ക് പോകണം. ഇവിടെ മഴ ഉണ്ട്. ഇവിടെ നല്ല മഴ പെയ്ത് ചോർന്നാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വരണ വഴിയിലൊക്കെ ചാറ്റൽ മഴ കിട്ടി. ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ടീച്ചറെ വീട്ടിലേക്ക് പോകണം. രാജ പരിപ്പുവട അടി തുടങ്ങി.
പരിപ്പട തിന്നുന്ന എടുക്കുക, പരിപ്പട തിന്നുന്ന എടുക്കുക.
അമ്മച്ചിൻ്റെ ചായക്കടയാണ്. വണ്ടി പോണ സൗണ്ട് കൊണ്ട് സംസാരിക്കുന്നത് കേൾക്കുക.
അങ്ങനെ ഞങ്ങൾ ടീച്ചറെ വീട്ടിലെത്തി. ഞങ്ങൾക്ക് രാത്രി ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ ഞങ്ങളെ കൊണ്ടുപോയി ഹോട്ടലിൽ കൊണ്ടുപോയി ഞങ്ങൾക്ക് വയറ് നിറച്ച് ഫുഡ് വാങ്ങി തന്ന്. അവിടെ ഒരു പാട്ടിട്ട കാരണം കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് അത് ഞാൻ ഇവിടെ ഉൾപ്പെടുത്താത്തത് വോയിസ്. അപ്പോൾ ഇതാണ് എൻ്റെ ക്ലാസ് ടീച്ചർ സുഷമ ടീച്ചർ, ഇത് ബാബു മാഷ്. അപ്പോൾ ഞങ്ങൾ ടീച്ചറെ വീട്ടിൽ ഞങ്ങളിവിടെ എത്തി. ടീച്ചർ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കല്ലോ, പക്ഷേ ടീച്ചർ നിർബന്ധിച്ച് ഞങ്ങൾ ഫുഡ് കഴിപ്പിച്ച്. അപ്പോൾ ബാബു മാഷിന് എന്താ പറയുക, ഞങ്ങളിവിടെ എത്തിപ്പെടി എന്തെങ്കിലും പറയണ്ട?
എത്തിപ്പെടുന്ന ഒരു സന്തോഷം, സന്തോഷം. വലിയ യാത്രയുടെ തുടക്കമല്ലേ, തുടക്കമല്ല, 10-17 ദിവസമായി. അത് വലിയ ഒരു അനുഗ്രഹമാണ്. നിങ്ങളെ ലോകം ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത എല്ലാ രാജ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുക. വളരെ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്.
ടീച്ചർക്ക് എന്താ പറയുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പടച്ചവൻ ഏറ്റവും ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ കൊണ്ടെത്തിച്ചിട്ട് അതിന്റെ സന്തോഷം കേൾക്കാൻ ഈ അടുത്ത ഇടയാക്കട്ടെ എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ടിക്കട്ടെ,
ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
എനിക്കെന്താ പറയുള്ളത്?
പറഞ്ഞോ.
എന്തെങ്കിലും ഒന്ന് പറയൂ.
പറ.
അനുഗ്രഹമുണ്ട് യാത്രയ്ക്ക് എല്ലാ
ഒന്നും പറയില്ല.
യാത്രക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ടീച്ചറെ മകളെ കുട്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കൊല്ലത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
Okay, bye bye.
Bye.